Hi guys, welcome back. Bigg Boss season 7-ന്റെ 12-ാമത്തെ എപ്പിസോഡാണ് സുഹൃത്തുക്കളെ നമ്മൾ ഇന്നിവിടെ റോസ്റ്റ് ചെയ്യുന്നത്. 11-ാമത്തെ എപ്പിസോഡ് നമ്മൾ ചെറുതായിട്ടൊന്ന് സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെ പറ്റിയിട്ട് ആരും ഒന്നും ചോദിച്ചില്ല, ഒരാളൊഴികെ. മറ്റാരുമല്ല, കടിൽ പെറ്റൽസ്. സിബേട്ടൻ, no Bigg Boss roast waiting ആടോ വീഡിയോയ്ക്ക് വേണ്ടി. നീയേ ഉണ്ടായിരുന്നുള്ളൂ, നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ചോദിച്ചില്ല. സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു ബസ്തം. എന്നാലും സാരമില്ല കുട്ടി, കുട്ടിയാണോ കുട്ടനാണോ, നിനക്ക് വേണ്ടി ഞാൻ പറയാം. സംഭവം മറ്റൊന്നുമല്ല, 11-ാമത്തെ എപ്പിസോഡിൽ അങ്ങനെ റോസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള പ്രത്യേകിച്ച് സംഭവ വികാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു ഫൺ എലമെന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. വെറുതെ നമുക്ക് സട്ടിലായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോവാം എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആൻഡ് ആ ഒരു 11-ാമത്തെ എപ്പിസോഡിൽ മാത്രമല്ല, ഒട്ടുമിക്ക എപ്പിസോഡിൽ ഇതൊക്കെ തന്നെയാണ്. അവരുടെ കുറച്ച് ബ്ലാ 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 മാത്രമേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ആ ഒരു ബ്ലാ ബ്ലാ ബ്ലായിൽ വെച്ചിട്ടാണ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് കേറ്റുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസമാണെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ മെൻ്റലി ഞാൻ അത്ര ഓക്കെ ആയിരുന്നില്ല, കുറച്ച് ഇഷ്യൂസ് ഒക്കെ ആയിട്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് ആ ഒരു മെൻ്റലി ആ രീതിയിൽ നിൽക്കുമ്പോൾ നമുക്കങ്ങനെ പറഞ്ഞു കയറ്റാനും അങ്ങനെ ചെയ്യാനെ കൊണ്ടൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ടൊക്കെ തന്നെയായിരുന്നു അതൊന്ന് സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് പവറായിട്ട് തന്നെ തിരിച്ചു വരാം സുഹൃത്തുക്കളെ. അപ്പം ഇന്നത്തെ എപ്പിസോഡിനെ പറ്റിയിട്ട് പറയുമ്പോഴത്തേക്കിന് ഇന്നലത്തെ എപ്പിസോഡിൻ്റെ ഒരു ഫോളോ അപ്പ് പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ ജിസിൽ തക്കര വായിക്കൊള്ളാത്തൊരു പേരിട്ടിട്ട് വന്നിട്ടുണ്ട് പെണ്ണുമ്പിള്ള. അപ്പൊ നമ്മുടെ ഇപ്പൊ തൽക്കാലം നമുക്ക് ജിജി എന്ന് വിളിക്കാം. ജിജി ആണെങ്കിൽ മേക്കപ്പ് ഇല്ലാതെ ജിജിക്ക് ജീവിക്കാൻ പറ്റൂല. കഴിഞ്ഞ ദിവസം ഭയങ്കര കമ്പോള വിഷയമായിരുന്നു ബിഗ് ബോസ് ഹൗസിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതായത് ഇവര് മറ്റേ ടിഷ്യൂ പേപ്പറും കൊണ്ടിട്ട് മുഖത്താണെങ്കിൽ ഇങ്ങനെ ഉരച്ചിട്ട് ആ വേസ്റ്റ് ബക്കറ്റിൽ കൊണ്ടിടുന്നു. അനുമോളാണെങ്കിൽ ബാത്റൂം ഏരിയയിലുള്ള ആ ഒരു വേസ്റ്റ് ബക്കറ്റിൽ നിന്ന് ജിജിയുടെ ആണെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ കണ്ടെത്തുകയാണ് സുഹൃത്തുക്കളെ. അതിനകത്ത് ജിജിയുടെ മുഖത്തെ ആ ഒരു ഫൗണ്ടേഷൻ മൊത്തം തേച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ ബിഗ് ബോസിനെയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ബാക്കി ഹൗസ് മേറ്റ്സിനെ. അപ്പൊ എല്ലാവരും കൂടെ വട്ടം കൂടി നിന്നിട്ടാണെങ്കിൽ ജിജിനെ ചോദ്യം ചെയ്യുകയാണ്. ജിജി പക്ഷേ ഇത് പൂർണ്ണമായിട്ട് നിഷേധിക്കുകയാണ് സുഹൃത്തുക്കളെ. ജിജിയും നെവിനും ഒരേപോലെ വന്ന് പറഞ്ഞേക്കുന്ന ഒരു കാര്യമായിരുന്നു അതൊരു പൊട്ടറ്റോ ഫേസ് പാക്ക് ആണെന്ന്. പക്ഷേ ഇതൊന്ന് ചെക്ക് ചെയ്യാൻ വീണ്ടും ചെക്ക് ചെയ്യാനെ കൊണ്ട് നെവിൻ്റെ അടുത്ത് പറയുകയും നെവിൻ അത് പൊട്ടറ്റോ ഫേസ് പാക്ക് അല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്നും പിന്മാറുകയാണ്. പക്ഷേ ജിജി വിട്ടുകൊടുത്തില്ല. അത് സൺസ്ക്രീമാണ്, പൊട്ടറ്റോ ഫേസ് പാക്ക് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാറി മാറി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ജിജിക്ക് മേക്കപ്പ് ഇല്ലാതെ 100 ദിവസം പോയിട്ട് ഒരൊറ്റ ദിവസം പോലും അവിടെ നിൽക്കാൻ കഴിയില്ല സുഹൃത്തുക്കളെ. അത് കാരണം മറ്റൊന്നുമല്ല, ജിജിക്ക് മുൻപേ ഉണ്ടായിട്ടുള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷൻ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു സർജറിയുടെ കാര്യങ്ങളൊക്കെ. അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ മെയിൻ ചാനലായിട്ടുള്ള Saathan321-ൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അത് കണ്ടിട്ടുള്ളവർക്കറിയാം എന്താണ് ജിജിക്ക് അവിടെ മേക്കപ്പ് ഇല്ലാതെ കഴിയാൻ പറ്റാത്തതിൻ്റെ ഒരു റീസൺ എന്നുള്ളത്. കാര്യം അതുകൊണ്ടാണ് കണ്ടിന്യൂസ്ലി ഇങ്ങനെ റൂൾസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വയലോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചായിരുന്നു ഇന്നത്തെ എപ്പിസോഡാണെങ്കിലും തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിനെപ്പറ്റിയുള്ള ചർച്ചകളായിരുന്നു, നമുക്കതൊന്ന് കാണാം.
അവളോട് നീ ഇത് യൂസ് ചെയ്തിരുന്നോ എന്ന് സമാധാനത്തിൽ ചോദിച്ചാൽ അവൾ പറഞ്ഞേനായിരുന്നു.
പിന്നെ.
പിന്നെ ഞാൻ
ആണ് നമ്മുടെ ജിജി പറയുന്നത്, എല്ലാവരും കൂടെ എന്നെ വട്ടം ചേർന്നിട്ട് ആക്രമിക്കുകയാണ്, ടാർഗറ്റ് ചെയ്യാണ് ബിഗ് ബോസ്, ഇതിൽ നിന്നൊക്കെ എനിക്കൊരു മോചനം തരണം എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത് കഴിഞ്ഞ ദിവസം. അല്ല ജിജി, ഹിന്ദി ബിഗ് ബോസിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ആദ്യമായിട്ട് ബിഗ് ബോസിൽ വന്ന പോലത്തെ ഒരു ടോക്ക്.
ആ ദിവസം അവൾ എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ ഉടുപ്പ് സ്വന്തമായിട്ട് കീറിയതാണ്.
അത് she's always targeting me. I don't like that.
നിങ്ങൾ സ്വന്തമായിട്ട് കീറിയതല്ലേ, സ്വന്തമായിട്ട് തന്നെ കീറിയതാണെന്നുള്ളതാണ് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ളൊരു നിഗമനം. കാരണം വെച്ചാൽ ആ തുണി എങ്ങനെയാണ് അല്ലാണ്ട് കീറുക? കണ്ടിട്ടുള്ള എല്ലാ ആൾക്കാർക്കും അത് ഉടായ്പായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നീട് ഇത് കഴിഞ്ഞിട്ടാണ് സുഹൃത്തുക്കളെ പകൽക്കൊള്ള എന്ന് പറയുന്ന അടുത്തൊരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ബാഡ്ജ് ഉണ്ടല്ലോ, 3 പേരുടെ കയ്യിൽ ഇപ്പം നിലവിൽ ബാഡ്ജ് ഉണ്ട്. ആ ബാഡ്ജ് തിരിച്ചാണെങ്കിൽ അവിടെ ഗാർഡൻ ഏരിയയിലാണെങ്കിൽ ഒരു റൗണ്ടിനകത്ത്, ഒരു മഞ്ഞ റൗണ്ടിനകത്ത് ഈ സാധനങ്ങൾ 3 പേരുടെയും കൊണ്ട് അവിടെ വെക്കണം. പിന്നീട് അതിന് തൊട്ട് വെളിയിൽ വലിയൊരു സർക്കിളുണ്ട്. ആ സർക്കിളിനകത്ത് നിന്നിട്ടാണെങ്കിൽ എല്ലാവരും കൂടെ ഓടി ചെന്നിട്ട് ഒരു ബസർ ശബ്ദം കേൾക്കുമ്പോൾ ആദ്യം ചെന്നിട്ട് എടുക്കണം എന്നുള്ളതായിരുന്നു ടാസ്ക്. അത് കിട്ടുന്ന ആൾക്കാർക്കാണെങ്കിൽ പിന്നീട് ആ ഒരു ബാഡ്ജ് യൂസ് ചെയ്യാൻ തിരിച്ച് അവരുടെ സാധനങ്ങളൊക്കെ തിരിച്ച് കിട്ടുന്നതായിരിക്കും. ഈ ബാഡ്ജ് നഷ്ടപ്പെട്ട ആൾക്കാർ തിരിച്ച് അവരുടെ സാധനങ്ങൾ ബിഗ് ബോസിന് തന്നെ കൊടുക്കേണ്ടതാണ്. അങ്ങനെ അതിനകത്ത് ആദ്യം തന്നെ പോയിട്ട് നമ്മുടെ Aryan പോയി ആ ബാഡ്ജ് എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് നേരത്തെ തോന്നിയിരുന്നു കാര്യം അവിടെ ഫിസിക്കലി അത്യാവശ്യം ഫിറ്റ് ആയിട്ടുള്ളൊരു വ്യക്തി Aryan തന്നെയാണ്. കാര്യം ആദ്യം Aryan തന്നെ ആയിരിക്കും ആദ്യം എന്തായാലും അത് എടുക്കുക. Aryan എടുത്തു, ഷാനവാസ് എടുത്തു, പിന്നെ നമ്മുടെ ജിജി എടുത്തു. ജിജി വിചാരിച്ചു ജിജിക്ക് ഇതിപ്പം കിട്ടും, ജിജി ഇതും കൊണ്ട് പൊളിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു സുഹൃത്തുക്കളെ.
കഴിഞ്ഞ വീക്കെൻഡിൽ നിങ്ങളുടെ സാധനങ്ങളെല്ലാം തിരിച്ചയച്ചതിനാൽ ഈ ബാഡ്ജ് ഉപയോഗിച്ച് സാധനങ്ങൾ ലഭിക്കില്ല. അതുകൊണ്ട് ഈ ബാഡ്ജ് മറ്റാർക്കെങ്കിലും കൈമാറേണ്ടി വരും.
ചേട്ടാ പാവം, എന്തോരം ആശിച്ചും മോഹിച്ചും കൊതിച്ച് അവിടെ ഫൈറ്റ് ചെയ്ത് അട്ടി ഉണ്ടാക്കി വാങ്ങിച്ചേക്കുന്നൊരു സാധനമായിരുന്നു. എല്ലാ ആൾക്കാർക്കിടയിൽ ഇടുങ്ങി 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 കയറിയൊക്കെ ആയിരുന്നു നമ്മുടെ ജിജി. പക്ഷേ ജിജി എന്തായാലും അത് വേറൊരാൾക്ക് കൊടുക്കേണ്ടി വന്നു. അത് അഭിശ്രീക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ കാണാം സുഹൃത്തുക്കളെ.
ദോശ പഞ്ചസാര ഇട്ടിട്ട് ഗോതമ്പ് ദോശ നേരിൽ ചുട്ടു തന്നു. അത് അഥവാ തികഞ്ഞിട്ടില്ലെങ്കിൽ അത് തന്നെയാണ് അവർ ഉണ്ടാക്കേണ്ടത്. അല്ലാതെ അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി അത് അവിടെ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. അത്
ഉരുളക്കിഴങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ഇവിടെ കിച്ചൺ ടീം അത്യാവശ്യം ഭയങ്കര മോശമാണ്. ഈ കിച്ചൺ ടീം അവരാണെങ്കിൽ ഫുഡ് കൃത്യസമയത്ത് കൊടുക്കത്തില്ല, കൊടുക്കുന്ന ക്വാണ്ടിറ്റി കുറവ്, അല്ലെങ്കിൽ ഒരാൾക്കിപ്പം കറക്റ്റ് ചപ്പാത്തിയാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് തികഞ്ഞില്ലെങ്കിൽ നേരെ അടുത്ത് ദോശ ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുക്കുക, അങ്ങനത്തെ പരിപാടി കാര്യങ്ങളൊക്കെയാണ്. അത് വേണ്ട, എല്ലാവർക്കും ഒരേപോലെ എന്നുള്ളതാണ് ഇവിടെ സംസാരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം രാത്രി നമ്മുടെ നെവിനാണെങ്കിൽ അവിടെ പൊട്ടറ്റോയും കൊണ്ട് ചിപ്സ് ഉണ്ടാക്കി കളിക്കുകയായിരുന്നു. എൻ്റെ പൊന്നു നെവിനൊരു കാര്യം പറയാം, പൊട്ടറ്റോ ആണ്, കിഴങ്ങാണ്, AC ആണ്, ഫുള്ള് ക്ലോസ്ഡ് ആണ് നിങ്ങളുടെ ആ ഒരു റൂം കാര്യങ്ങളൊക്കെ. ബാക്കിയുള്ള ആൾക്കാർക്ക് ശല്യം ഉണ്ടാക്കാതിരുന്നാൽ മതി.
എല്ലാവർക്കും ഒരേപോലെ ആഹാരം ഉണ്ടാക്കി കൊടുക്കണം. അത് കിച്ചൺ ടീമിന്റെ ഫ്ലോപ്പ്.
ഹോ, നമ്മുടെ ശരത്തപ്പാനാണെങ്കിൽ നമ്മുടെ അനീഷിൻ്റെ ചെവി തിന്നുകയാണ്. കാര്യം അനീഷാണല്ലോ കിച്ചൺ ടീമിൻ്റെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ. അപ്പം ഇങ്ങനത്തെ വേർതിരിവൊക്കെ ഉണ്ടാക്കുകയാണ് അതായതെന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ അനീഷിന് എവിടെ ഒരു കുലുക്കമില്ല, പാറ പോലെ ഉറച്ചിരിക്കുക.
നീ എവിടത്തെ ക്യാപ്റ്റനാ? ഇന്നലെ നീ കിച്ചൺ ടീമിന് ഒരു പണി എടുക്കാൻ അവിടെ പോയി കുത്തിയിരുന്നല്ലോ. നിന്റെ ഷോ നിന്റെ
ഇതൊന്നും തന്നോടല്ലേ ഇവിടെ പറയുന്നത്, ഒരനക്കവും ഇല്ല, കല്ല് പോലെ നിൽക്കുക.
Gizele അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ 100% തെറ്റ് തന്നെയാണ്. ആ തെറ്റ് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു, നല്ല കാര്യം. തെളിവുകളുണ്ടോ? നിങ്ങൾ ആർക്കെങ്കിലുള്ളത് നിങ്ങളുടെ ടിഷ്യൂ പേപ്പറിലെ ഫൗണ്ടേഷൻ പോലെ
ആണ് ഇവരെല്ലാം വട്ടമേശ സമ്മേളനം നടത്തിയിട്ട് ജിജിയുടെ കാര്യത്തെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇവരാരും ജിജിക്കെതിരല്ല കേട്ടോ. നമ്മുടെ ശരത്തപ്പാനിയൊക്കെയാണ് എന്തെങ്കിലും വിഷയം വന്നാൽ ഇങ്ങനെ ചാടിത്തുള്ളി നടക്കുന്ന ആൾക്കാരൊക്കെയാണ്, എന്ത് വിഷയം കിട്ടില്ല. പിന്നെ അനീഷ് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. എപ്പം ശരത്തപ്പാനി ഇറങ്ങിയെന്ന് ചോദിച്ചാൽ മതി.
എന്താ ഇട്ടാൻ ചോദിച്ചപ്പോൾ അത് ആദ്യം പറഞ്ഞു പൊട്ടറ്റോ, അത് കഴിഞ്ഞിട്ട് പറഞ്ഞു സൺസ്ക്രീൻ, അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ടിൻറ്റഡ് മോയ്സ്ചറൈസർ. ഇതിൽ ഏത് വിശ്വസിക്കണം?
ഞങ്ങൾ നല്ല ന്യൂട്രലായിട്ട് നിന്നിട്ടുള്ളൂ.
ആ അവർ ഈ കാര്യത്തിൽ ഭയങ്കര ന്യൂട്രലാണ്. അതിൻ്റെ കാര്യമൊക്കെ അനുമോള് പിന്നീട് ഇങ്ങോട്ട് പറയുന്നുണ്ട്, നമുക്ക് അന്നേരം ഒന്ന് കേൾക്കാം.
ഓരോരുത്തർക്ക് ജിസേലിനോട് അസൂയ തോന്നണപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇതാരെയോ കുത്തിപ്പറയുന്നത് പോലെ ഇല്ലേ? ഈ കുത്തൽ കൊണ്ട് ആള് വളരെ കൃത്യമായിട്ട് അതിനൊരു മറുപടി പറയുന്നുണ്ട്.
അവളുടെ അടുത്ത് എന്ത് അസൂയെന്ന് നമുക്ക് തോന്നുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ, നിങ്ങൾ
അല്ല,
എന്താണ്
പറഞ്ഞില്ലല്ലോ,
ഓരോരുത്തർ ആരാ നിന്നെ ഞാൻ പറഞ്ഞു.
അല്ല പറയുന്നത്?
ഞാനിതിന്റെ പേരെടുത്ത്.
ആ കുത്ത് കൊണ്ട ആള് കൃത്യമായിട്ട് മറുപടി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാര്യം അനുമോളും ജിജിയും തമ്മിൽ മുടിഞ്ഞ വഴക്കാണ്. നേരെ കണ്ട അപ്പം കീരിയും പാമ്പുമാണ് ഇവർ രണ്ടുപേരും. അത് മേക്കപ്പിന്റെ പേരിൽ. നമ്മുടെ ജിജി പറയുന്നത് അസൂയാണെന്നാണല്ലോ, ഇവർ തമ്മിലൊരു കോൾഡ് വാർ ആണ് എന്നുള്ള രീതിയിലായിരുന്നു ഒനിയൽ എന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
എനിക്ക് വയ്യ നോക്കാനൊന്നും. ഞാൻ അവന്റെ ഫുള്ള് നോക്കി ഇപ്പൊ ഇതിനകത്ത് അതിലൊന്നും മറ്റേ ഫൗണ്ടേഷൻ്റെ ഒന്നുമില്ല.
അനുമോൾ അവിടെ ഷെർലക് ടോംസ് ആണ്, ഷെർലക് ഹോംസ് ആണ് സുഹൃത്തുക്കളെ. അവിടെ ചിക്കിയും മാന്തിയും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുകയാണ് നമ്മുടെ ജിജിയുടെ പെട്ടിക്കകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന്.
തുറന്നു അടച്ചതാണ്. ഞാൻ തുറന്നു അടച്ചതല്ലേ?
നീ ഓർത്ത് ഞാനിവിടെ ഇല്ല, എനിക്ക് കണ്ണു കാണാൻ മേലെ. നീ എന്തിനാ അവിടെ പോണത്? നിന്റെ ബെഡാണ് അത്.
നിന്റെ പെട്ടാന്ന് പറഞ്ഞത് നീ എന്തിനാ എൻ്റെ ഷാന എടുക്കാനെ കൊണ്ട് പോകുന്നത്? ഇതൊന്നും ശരിയല്ല അനുമോളെ, നീ ഭയങ്കര കള്ളിയാണ് അനുമോളെ.
എന്തിനാ ഇപ്പം ഫൗണ്ടേഷന്റെ കാര്യം പറഞ്ഞു കേട്ടില്ലേ? അവിടെ അത് നോക്കാനാണ് പോണത്. ഇവള് കള്ളിയാണ്. ഇവള് ഇങ്ങനെ വല്ലവരുടെ ബെഡ് കണ്ടാ ഇങ്ങനെ ഇങ്ങനെ പോകും എപ്പോഴും.
ആ ശരി.
പയ്യവൻ്റെ പെട്ടി കണ്ട ഇങ്ങനെ ഇങ്ങനെ പോവും, കല്യാണമല്ലേ. ജിജി ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? അനുമോളെ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, ഇന്നത്തെ എപ്പിസോഡിലെങ്കിലും കരയരുത്. കാര്യം ബിഗ് ബോസിൽ പോയാൽ ഞാൻ കരയൂല എന്നൊക്കെ വാക്ക് പറഞ്ഞേക്കുന്ന നമ്മുടെ അനുമോളാണ്. തുടങ്ങി അന്ന് തൊട്ട് കരച്ചിലോട് കരച്ചിലാണ്. ഇന്നത്തെ എപ്പിസോഡിലെങ്കിലും കരയരുത്, മോഹം കൊണ്ട് ആഗ്രഹം കൊണ്ട് പറയട്ടോ.
എന്ത് വന്നാലും വിഷമിക്കാൻ പാടില്ല, മുന്നേറണം. ഞാൻ സഹിച്ചു പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതാണ്.
അതാണ്, സഹിച്ച് പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അനുമോളെ കരയരുത് കേട്ടോ.
അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചൊരു പെണ്ണ. സത്യം പറഞ്ഞ പലതും അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ജീവിതത്തിൽ. ഞാൻ
ഇതെന്തോന്നടേ ചന്ദനമഴ സീരിയലാ, എല്ലാ ദിവസവും കരച്ചില്ല. എൻ്റെ പൊന്നനുമോളെ, നിങ്ങൾ ബിഗ് ബോസില ചന്ദനമഴ സീരിയലിന്റെ സെറ്റിലല്ല നിങ്ങൾ നിൽക്കുന്നത്. എടാ ചീനിടാ. ഓ, നമ്മുടെ അനുമോളായിരുന്നു കേട്ടോ കരയുന്നതിന്റെ സൗണ്ട് നമ്മളിപ്പോ കേട്ടെ.
കളി അരങ്ങ്. ഇത് മിഡ് വീക്ക് സസ്പെൻഷനിൽ നിന്ന് രക്ഷ നേടാനുള്ള നിങ്ങളുടെ മൂന്നാമത്തെ ടാസ്ക്. ഇന്ന്
ഈ ടാസ്ക് ആയിരുന്നു ഇത്രയും ദിവസം ഉണ്ടായിരുന്നില്ല ഇച്ചിരി ഭേദപ്പെട്ടൊരു ടാസ്ക്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിഡ് വീക്ക് എവിക്ഷനിൽ വന്നേക്കുന്ന 6 പേരുണ്ടല്ലോ, ഈ 6 പേരെ സഹായിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ സഹായിക്കുന്ന ആൾക്കാരെ ആണെങ്കിൽ ഈ എവിക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു മിഡ് വീക്ക് എവിക്ഷനിൽ നിൽക്കുന്ന ഈ ഓരോ ആൾക്കാരും അവരുടെ ടീമിനാണെങ്കിൽ എന്തവിടെ ചെയ്യണം എന്നുള്ള ടാസ്ക് പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും അവർ രണ്ടുപേരും അവിടെ കയറിയിട്ട് ചെയ്യുക. ആ ഒരു സ്റ്റേജിനകത്ത് പാട്ട്, ഡാൻസ്, കൂത്ത്, മേളം, അങ്ങനെ സകലമാന പരിപാടികളും അവിടെ കാണിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് പെർഫോമൻസ് കാണാം സുഹൃത്തുക്കളെ.
കൺഫ്യൂഷൻ തീർക്കണമേ.
അങ്ങനെ കൺഫ്യൂഷൻ തീർത്തുകൊണ്ടുള്ളൊരു പാട്ട് പാടിക്കൊണ്ട് അവർ അനുമോളും നമ്മുടെ അക്ബർ ഖാനും കൂടെ ഡാൻസ് കളിക്കുകയാണ് സുഹൃത്തുക്കളെ. അത് കഴിഞ്ഞിട്ട് ഒരു സ്കിറ്റിന്റെ കുറച്ച് ഭാഗം കൊണ്ടുണ്ട്.
ചേട്ടാ എന്നെ കല്യാണം കഴിക്കുമോ?
എനിക്ക് നിന്നൊരു നോട്ടം ഉണ്ടായിരുന്നു, പക്ഷെ എന്റെ നോട്ടം ശരിയല്ല എന്ന് നീ പറഞ്ഞതുകൊണ്ട്.
അതൊക്കെ എനിക്കൊക്കെ ബോധിച്ച് കാര്യം അനുമോള് പറഞ്ഞതാണല്ലോ അക്ബർ ഖാന്റെ നോട്ടം ശരിയല്ലെന്ന്.
മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കൂടമുല്ല പൂവിരിഞ്ഞു.
ഹൊയ് ഹൊയ്. ഇത് കഴിഞ്ഞിട്ട് ഇവര് ഇമിറ്റേറ്റ് ചെയ്യുന്നത് നമ്മുടെ രേണു സുധീനെയാണ്. നമ്മുടെ അക്കയെ പറ്റിയിട്ട് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇനിയെങ്കിലും നിനക്ക് എന്നോട് ക്ഷമിച്ചൂടെ? നിനക്ക് എന്താണ് പറയേണ്ടത്?
നിനക്ക് എന്താടാ, ഞാൻ നിന്നെ തുപ്പും.
നമ്മുടെ ഐക്ക് ബർക്കാന് മാപ്പ് കൊടുക്കണമല്ലോ നമ്മുടെ Renu Sudhi. അതാണല്ലോ ഈ പ്രാവശ്യം ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ ഐക്ക് ബർക്കാനോട് പറഞ്ഞേക്കുന്നത്. ആ സാധനമാണ് കേട്ടോ വെച്ചിട്ട് വലിച്ച് കീറുന്നേ.
എന്താ പറയണത്? എന്താണ്?
എന്റെ ഭാഗത്ത് നിന്ന്
എടാ, ഞാൻ ഉരുകുവാടാ. എടാ, ഞാൻ ഉരുകുവാ.
വാക്ക്
ഇതെന്തോന്നാ മെഴുകുതിരിയാ? രേണു സുധിയാണേ, സൂക്ഷിക്കണം.
ഇല്ല.
ഇല്ലടാ, ഞാൻ ഉരുകുവാടാ.
എന്നോട് ക്ഷമിക്ക് രേണു. രേണു, അക്ബറാ പറയണേ.
ഐക്ക് ബർക്കാനോട് ഒന്ന് ക്ഷമിച്ചൂടെ രേണു, കഷ്ടമുണ്ട് രേണു.
വെറുത്ത് വെറുത്ത് വെറുപ്പിന്റെ അവസാനം എനിക്കിപ്പോ കുട്ടിച്ചക്കനോട് സ്നേഹമാണ്.
ഈ കണ്ട കേരളക്കാരുകളെല്ലാം എന്നെ അടിച്ചമർത്തി. നിന്റെ അടുത്ത് ഞാൻ ക്ഷമിക്കില്ല.
അങ്ങനെ പറയല്ലേ.
No, no, no way.
No way. Why? Because വീട് തന്നവന്റെ തന്തയ്ക്ക് വിളിച്ച രേണു സുധീനെ വെറുമൊരു ചപ്പാത്തി കാണിച്ച് പറ്റിക്കാൻ നോക്കുന്നോടാ ഐക്ക് ബർക്കാനെ. അതായിരുന്നു രേണു സുധിയുടെ മൈൻഡിൽ. അതുകൊണ്ടാണ് ക്ഷമിക്കൂല. വീട് തന്നവന്റെ തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തിരി പോകുന്ന ഒരു ചപ്പാത്തി കാണിച്ചാൽ അങ്ങനെ വീഴുന്നവളല്ലടാ രേണു സുധി. പക്ഷേ ഇതിനകത്ത് നല്ല രീതിയിലാണ് ഇവർ പെർഫോം ചെയ്തിട്ടുണ്ട് കേട്ടോ.
കസ്തൂരി എന്റെ കസ്തൂരി അഴകിൻ ശിങ്കാരി കളിയാടാൻ വാ.
നിങ്ങൾ അവിടെ കിടന്ന് കളിച്ചു. ഇത് കഴിഞ്ഞിട്ട് അവർ സ്കിറ്റിന്റെ കുറച്ച് ഭാഗം കൂടെ കാണിക്കുന്നുണ്ട്.
കസ്തൂരി. എന്താ അനീഷേട്ടാ? ഞാൻ നിന്നെ കല്യാണം കഴിച്ചോട്ടെ? എനിക്ക് നിങ്ങളെ വീട്ടിൽ വരണം. പറ്റത്തില്ല, എന്റെ വീട്ടിൽ ഞാൻ ആരും കേട്ടത്തില്ല.
ഇത് അനീഷ് അവർക്ക് കൊടുത്തേക്കുന്ന ടാസ്ക്കാണ് കേട്ടോ. അനീഷിനാണ് അനീഷിനെ ട്രോളാനെ കൊണ്ടൊരു സാധനം കൊടുത്തേക്കുന്നത്.
എന്റെ പഞ്ചായത്തിൽ പോലും ഞാൻ ആരും കേട്ടത്തില്ല. എനിക്കറിയാം. പറ്റത്തില്ല. വീട് ഇല്ല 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 ഇല്ല.
സോ അനീഷ് എല്ലാം എൻജോയ് ചെയ്യുന്നുണ്ട്.
നിന്നെ കൂടെ താമസിക്കണ്ട.
നഹി സക്തേ. ഇവരുടെ ടാസ്ക്, ഇവരുടെ ഈ ഒരു പെർഫോമൻസ് പൊളിക്കാച്ചിയായിരുന്നു. നമുക്കൊന്ന് കാണാം. ഉനിയലിന്റെ ഒക്കെ എക്സ്പ്രഷൻ കണ്ടോ? അവസരം മുതലെടുക്കാണോ സജി? എടാ വിടടാ, ഒരൊറ്റ പിടിയാ, അവിടെ അങ്ങനെ അങ്ങ് നിക്ക. ചേട്ടനും ചേച്ചിയും വേറെ മൂടില്ല. കാണാം, ഇപ്പൊ ഒരു liplock സീൻ കാണാം.
ആശിക്കി ബസ് തും ഹി ഹോ.
ചെക്കൻ പരിപാടി നടത്തി.
Will you marry me?
ഇത് അവരുടെ അഭിനയമല്ല, ഇത് നാച്ചുറലി വന്നതാ. നമ്മുടെ ജിജിക്കുട്ടിയുടെ നാണമൊക്കെ കണ്ടില്ലയോ?
എന്തൊരവതാളമാണോ ഈ കൊട്ടിക്കൊണ്ടിരിക്കണത്.
എന്റെ അമ്മയുടെ ജിമിക്കി കപ്പൽ എന്റെ പെൺ കട്ടണ്ട് പോയേ.
കട്ടോണ്ട് പോയത് അവിടെ ഇരിക്കട്ടെ, തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാൻ നിൽക്കണ്ട. ഇയാൾ തന്നെ അഭിനയിച്ചേക്കുന്ന പടത്തിലെ പാട്ടാണിത്. ആ പടത്തിൽ അഭിനയിച്ചേക്കുന്ന ഇതേ നടൻ തന്നെ ആ പാട്ടിനെ പിന്നീട് ഒരു വേദിയിൽ പാടി വെറുപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഇവർ ഈ പാടുന്ന കേട്ടിട്ട് എനിക്ക് അത്ര വെറുപ്പിലായിട്ടാണ് തോന്നിയത്.
പോയ കാര്യം ഓർത്തു പോകാൻ അലകടൽ കാറ്റിനു നീ കാതുകുത്താൻ പാടുപെട.
അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. വലിയ പാടുപെടണ്ട നിങ്ങൾ, കാര്യം അത്രത്തോളം കൊള്ളത്തില്ലായിരുന്നു കേട്ടാ.
എന്തോ മനുഷ്യ, നിങ്ങൾക്ക് എന്തുവാ വേണ്ടേ?
തുറക്കടി വാതില്.
ഒരു ബോണ്ട, ഒരു സുഖ്യൻ, ഒരു സബാൽബിട. ഇത് കഴിഞ്ഞിട്ട് ഇവരെന്തൊക്കെയോ തമാശകളാണെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അത്ര രസകരമായിട്ടൊന്നും തോന്നിയില്ല.
तुझसे खुदा कर हो जाएंगे तो खुद से ही हो.
ഇതിനകത്ത് അഭിശ്രീയുടെ കിടിലൻ ഡാൻസ് ആയിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല, നൈസ് ഡാൻസ് ആയിരുന്നു കേട്ടോ. പുള്ളി കിടിലമായിട്ട് തന്നെ ഡാൻസ് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ബിൻസി ആണെങ്കിൽ ഒപ്പനപ്പാട്ടോ മാപ്പിളപ്പാട്ടോ എന്താണ്ടൊരു സാധനം പാടിയിട്ടുണ്ടായിരുന്നു. അത് വലിയ രസമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഇതിനുശേഷമുള്ള വിജയ് ആരാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ വിജയിനെ തെരഞ്ഞെടുക്കുന്നത് ജഡ്ജസ് ആണ്. ഈ ജഡ്ജസ് മറ്റാരുമല്ല, മിഡ് വീക്ക് എവിക്ഷനിലുള്ള ഈ 6 കണ്ടസ്റ്റൻസ് തന്നെയാണ്. പക്ഷേ ആദ്യം തന്നെയാണെങ്കിൽ നമ്മുടെ ശാരി ചേച്ചി ഇതിൽ നിന്നും ഔട്ടായി പോവാണ്. കാരണം മറ്റൊന്നുമല്ല, ബിഗ് ബോസ് കൊടുത്തേക്കുന്ന കുറച്ച് പാട്ടുകളുണ്ട്. അതല്ലാതെ മറ്റേതെങ്കിലും പാട്ട് പാടിക്കഴിഞ്ഞാൽ ഇതിൽ നിന്നും ഔട്ടാകുന്നതാണ്. സോ അങ്ങനെ ഒരു പാട്ട് പാടിയത് കൊണ്ട് ശാരി ചേച്ചി ഔട്ടാവുകയാണ് സുഹൃത്തുക്കളെ. ഇനി ഇവർ ഈ 6 പേരും കൂടെ ചേർന്ന് തെരഞ്ഞെടുത്തേക്കുന്ന first rank, second rank, third ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിനകത്ത് അനീഷിനെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തി പൊളിറ്റിക്സ് കാണിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപൊളിക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ ഒന്നാമത് കിട്ടിയിട്ടുണ്ടായിരുന്നത് സരികയ്ക്കായിരുന്നു. Second Renu, third Oniyal, fourth Rena, fifth Aneesh. ഇത്രയും പേരുമാണ് ഈ ഒരു റാങ്കിൽ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്.
കളിച്ചു, ഞങ്ങൾ സ്റ്റെപ്പാണ് കളിച്ചത്, സ്റ്റെപ്പ്. നീ പറയാ
കൊള്ളാം, സൂപ്പറായിരുന്നു. നാളെ പറയുന്നുണ്ടെന്നും തോന്നരുത്, അത്ര വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് കണ്ടോ, ഞങ്ങൾക്ക് സെക്കൻഡ് റാങ്ക് തന്നില്ല, ഞങ്ങൾക്ക് തേർഡ് റാങ്ക് തന്നില്ല, ഫസ്റ്റ് റാങ്ക് തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു പിള്ളേരുടെ കൂട്ട് കിടന്നങ്ങ് അടിയും വഴുക്കം കൊണ്ടാകുമോ നീ.
ഇവര് രണ്ടുപേരും എന്റെ ടീമിലല്ലായിരുന്നെങ്കിൽ ഇവർക്ക് ഫസ്റ്റ് കിട്ടിയേനെ. ഞാൻ എഴുതി ഒപ്പിട്ട് പറയാം.
ഇത് കേട്ടതുമല്ല, ശൈത്യ ഈ പറഞ്ഞ വാക്കുകളെല്ലാം മനസ്സിലോട്ട് ആവാഹിച്ചിട്ടെടുത്ത് പണ്ട് ആ ഒരു അമൃത TV-യിലെ ഒരു ഷോയ്ക്ക് പോയ പോലത്തെ പരിപാടി ഇപ്പോൾ ഇവിടെ കാണിക്കുകയാണ്. നിങ്ങൾ കണ്ടു.
എല്ലാവരും വന്നിട്ട് പറയുമ്പോൾ നന്നായിട്ട് കളിച്ചു, നല്ല പെർഫോമൻസ് ആയിരുന്നു. പക്ഷെ പൊളിറ്റിക്സ് is politics. ഒന്നും ചെയ്യാത്തവർക്ക് ഫസ്റ്റ്, സെക്കൻഡും തേർഡും.
ആൾക്കാർ ചെയ്ത പെർഫോമൻസ് നല്ലത് കണ്ടാൽ നല്ലതെന്ന് തന്നെ പറയും. പക്ഷേ നിങ്ങളെക്കാൾ മറ്റൊരു ആൾക്കാർ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കായിരിക്കും കുറച്ചുകൂടെ വോട്ട് കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരെ ആയിരിക്കും സെലക്ട് ചെയ്യുക, അല്ലെ? അവർക്കായിരിക്കും ചിലപ്പോൾ first rank, first, second, third എന്നൊക്കെ ആയിരിക്കും. എന്ന് വെച്ചാൽ ഫിഫ്ത്ത് റാങ്ക് കിട്ടിയെന്നോ അല്ലെങ്കിൽ ലാസ്റ്റിലത്തെ റാങ്ക് കിട്ടിയെന്നോ പറഞ്ഞിട്ട് നിങ്ങളൊരിക്കലും മോശക്കാരൊന്നും ആയി പോകുന്നൊന്നും അല്ലല്ലോ. അപ്പം ഇത് തന്നെയായിരുന്നു അന്ന് അമൃത TV-യിലാണെങ്കിലും ശൈത്യയ്ക്കും ശൈത്യയുടെ അമ്മയ്ക്കും സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഇവരൊരു ഫിഫ്ത്ത് റാങ്കിൽ പോയി, പക്ഷേ ആൾക്കാരെല്ലാം ക്രൂവിലുള്ളവരെല്ലാം നന്നായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇവർക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടില്ല, ഫസ്റ്റിലെ അവർക്ക് അവർ അവാർഡ് കിട്ടിയില്ല, ഫസ്റ്റ് പ്രൈസ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിണങ്ങി ഇറങ്ങി പോവായിരുന്നു. അത്തരത്തിലുള്ളൊരു കാര്യമാണ് ഇവിടെയും ചെയ്തേക്കുന്നത്. പിന്നെ കരച്ചില്, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കം കല്ലിനുമുണ്ടാ സൗരഭ്യം, അനുമോളുടെ കൂടല്ലേ നടപ്പ്.
ജിസേലിൻ്റെ ഷാമ്പു അല്ല, അല്ല, ഫേസിലിടുന്ന എന്തോ സാധനമാണ്, പക്ഷെ ക്രീമാണ്.
അങ്ങനെ നീണ്ട നേരത്തെ ഷെർലക് ഹോംസ് കളിച്ചതിന് ശേഷം നമ്മുടെ അനുമോൾ ചിക്കിയും മാന്തിയും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അനുമോളുടെ ഒരു ഇതെന്താണ്ട് കുന്ത്രാപ്പിയാണ്, എന്തോ സൺസ്ക്രീമോ അങ്ങനത്തെ ഏതോ ഒരു ഗുണതാപ്പാണ് എന്തോ എന്ന സംഭവം എനിക്കും അറിയത്തില്ല, അവർക്കും അറിയത്തില്ല. പക്ഷേ ഇത് സത്യത്തിൽ ആര്യൻ്റെ ആയിരുന്നു. ആര്യൻ്റെ ബെഡിൽ നിന്നുള്ള സാധനം ഈ നമ്മുടെ ജിജി ആണെങ്കിൽ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ട് ഇത് തേക്കായിരുന്നു, പിന്നീട് അവിടെ കൊണ്ട് വെക്കുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ആര്യൻ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അനുമോള് വിട്ടുകൊടുക്കുന്നില്ല. ആര്യ നീ കൊടുത്തല്ലേ ഇടാൻ ചോദിക്കുന്നു. ഇല്ല ഞാൻ കൊടുത്തല്ല എന്നൊക്കെ പറയുന്നുണ്ട്.
എന്താ അപ്പാണിയുടെ തരികടയൊക്കെ അടഞ്ഞു പോയാ?
അവളെ ബോയ് ഫ്രണ്ട്സ് അല്ലേ അവിടെ ഇരിക്കണം മൊത്തം, അതുകൊണ്ട് ആരും ഒന്നും പറയില്ല.
ഇത്രയും ബോയ് ഫ്രണ്ട്സാ ഈ ഇരിക്കുന്ന എല്ലാം ജിജിയുടെ ബോയ് ഫ്രണ്ട്സ് ആണെന്നുള്ളതാണ് അനുമോള് പറയുന്നത്. അനുമോളെ, നിങ്ങളുടെയൊക്കെ ഒരു കാര്യത്തിൽ ബാക്കിയുള്ള ആൾക്കാരും ഇടപെട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന എല്ലാവരും അവരുടെ ബോയ് ഫ്രണ്ട് ആണെന്ന് പറയുമ്പോൾ ജിജിനെ പറ്റിയിട്ട് നിങ്ങൾ എന്തർത്ഥത്തിലാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നിലപാടുകളിൽ ഉറച്ചു നിൽക്കാനൊക്കെ കൊണ്ടുള്ള ആംബിയർ ഉണ്ടെങ്കിൽ അതിൽ നിൽക്കുക, അല്ലാതെ ഒരു സൈഡിലോട്ട് മാറിയിരുന്ന് പോവുക. ഒരു കാര്യം സംസാരിക്കാൻ നിങ്ങൾക്കൊരു കാര്യം ചൂണ്ടിക്കാണിക്കാനെ കൊണ്ട് ഇത്ര ആൾക്കാരുടെയും പിൻബലം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. നിങ്ങളവിടെ ഒറ്റയ്ക്ക് കളിക്കാനല്ലേ വന്നേക്കുന്നത്. പോട്ടെ, കൂട്ടത്തിൽ ശൈത്യയില്ലേ, നിങ്ങൾക്ക് നേരെ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യുക, അല്ലെ രണ്ടുപേര് ചേർന്ന് ഫൈറ്റ് ചെയ്യുക. കൂട്ടത്തിൽ ആൾക്കാരുണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ജിജിയുടെ ആണെങ്കിൽ എല്ലാം ബോയ് ഫ്രണ്ട്സ് ആണ് പോലും. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവരതിൽ പറയും, താല്പര്യം ഇല്ലെങ്കിൽ അവർ പറയൂല എന്നും പറഞ്ഞ് ബോയ് ഫ്രണ്ട്സ് ആണ് പോലും.
പെണ്ണിനെ കണ്ട ഇങ്ങനെയും വീഴുന്ന ആണുങ്ങളുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പെണ്ണിനെ കണ്ട വീഴുന്ന കുറെ മൊണ്ണാള്.
അനുമോളെ, അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല എന്നുള്ളത് കാരണവന്മാരൊക്കെ പറയാറുണ്ട്. അപ്പൊ കഷണ്ടിക്ക് ഹെയർ ട്രാൻസ്പ്ലാന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അസൂയക്ക് ഇതുവരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. എനിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നു ജിജി പറഞ്ഞതിൽ എവിടെയൊക്കെയോ സത്യങ്ങളില്ലേ എന്നുള്ള കാര്യങ്ങൾ. എന്താണെങ്കിലും ഇത് കഴിഞ്ഞിട്ടാണ് ബിഗ് ബോസ് ഇവർക്ക് അടുത്ത നമ്മുടെ മിഡ് വീക്ക് സസ്പെൻഷൻ്റെ അടുത്തൊരു ടാസ്ക് കൊടുക്കുന്നത്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ളതാണ് ഈ ഒരു ടാസ്കിൻ്റെ പേര്. ഈ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 6 കണ്ടസ്റ്റൻസും ഇങ്ങനെ നിരന്ന് നിൽക്കും. ഈ 6 പേരുടെ തൊട്ട് സൈഡിലായിട്ട് ഓരോ ബൗൾ വെച്ചിട്ടുണ്ട്. ഈ ബൗളിനകത്ത് ഇതുവരെ ഉണ്ടായിരുന്ന ടാസ്കിൽ അവർക്ക് കിട്ടിയിരിക്കുന്ന പോയിന്റ്സ് കല്ലുകളിലാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് ആ ഒരു ബൗളിനകത്ത്. അപ്പൊ ബിഗ് ബോസ് ആണെങ്കിൽ ഒരു സൈറൺ മുഴക്കും. ഈ സൈറൺ മുഴക്കുമ്പോഴാണെങ്കിൽ നേരെ ഈ 6 പേരോട് ഓടി ചെന്നിട്ടാണെങ്കിൽ ഇവിടെ ഒരു 2 ബോക്സ് പോണക്കത്തെ വലിയ ബോക്സ് പോണക്കത്തെ 2 സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പം ഒരെണ്ണത്തിൻ്റെ ആണെങ്കിൽ ഒരു മണ്ടയ്ക്ക് ഒരു പച്ച ഇത് വെച്ചിട്ടുണ്ട്. ആ ബസറെ പോയിട്ട് ഒരു ഒറ്റ അടി അടിക്കണം. ആദ്യം ഓടി എത്തുന്നവനെ അടിക്കാൻ പറ്റുള്ളൂ. അതാണ് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. ഒരൊറ്റ അടി അടിച്ചു കഴിഞ്ഞാൽ തൊട്ടിപ്പുറത്തെ ആ ഒരു റെഡ് കളറിലെ ആ ഒരു ഈ റെക്ടാങ്കിളിനകത്ത് വന്ന് നിൽക്കണം. എന്നിട്ട് ഒരു 7 സെക്കൻഡ് ഇവർക്ക് കൊടുക്കും. വീണ്ടും ഒരു ബസർ അടിക്കും. ഈ ഒരു 7 സെക്കൻഡിനുള്ളിൽ അപ്പുറത്ത് പോയിട്ട് ആ ഒരു ഓപ്പോസിറ്റ് ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ആണെങ്കിൽ ആ ഒരു ബൗളിനകത്തിരിക്കുന്ന പോയിന്റ്സ് ആ കല്ലുകൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ ഇരിക്കുന്ന ആ ഒരു ബൗളിലോട്ട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആ പോയിന്റ് ഇവർക്ക് കിട്ടുന്നതായിരിക്കും. അതിൽ ആദ്യം തന്നെയാണെങ്കിൽ അനീഷ് ആണെങ്കിൽ ഒനിയലിൻ്റെയാണ് പോയി എടുത്തിട്ടുള്ളത്. കാര്യം 2 തവണ സൈറൺ അടിച്ചപ്പോഴും അനീഷ് മാത്രമാണ് ഈ വന്ന് ബസർ അടിച്ച് ഈ പോയിന്റ്സ് എടുത്തിട്ടുള്ളത്. കാര്യം കൂട്ടത്തിൽ അത്യാവശ്യം ഓടാനൊക്കെ പറ്റുന്നത് അനീഷിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അനീഷ് വന്നിട്ട് ആദ്യം ഒനിയലിൻ്റെ അടുത്ത് അങ്ങനെ ഏറ്റവും ടോപ്പിൽ അനീഷ് എത്തിയിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത് വീണ്ടും സൈറൺ മുഴങ്ങിയപ്പോൾ അനീഷ് തന്നെയാണ് ആദ്യം വന്ന് ബസർ അടിച്ചത്.
അപ്പോഴും എടുത്തിട്ടുണ്ടായിരുന്നത് ഒനിയലിൻ്റെ തന്നെയായിരുന്നു. അങ്ങനെ ഒനിയൽ അത്യാവശ്യം നല്ല പോയിന്റ്സ് ഉണ്ടായിരുന്ന ഒനിയൽ പെട്ടെന്ന് താഴത്തെ പോയിന്റിലോട്ട് പോവാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഒനിയലും ശാരികേച്ചിയും കൂടെ ഔട്ടായി. അങ്ങനെ മിഡ് വീക്ക് സസ്പെൻഷനിൽ അവർ സസ്പെൻഡായിട്ട് ഹൗസിന് പുറത്തേക്ക് പോയി. മെയിൻ വാതിൽ വഴിയാണ് പോയിട്ടുള്ളത്. അനീഷിൻ്റെ നല്ല കിടിലൻ ഒരു ഗെയിം തന്നെയായിരുന്നു. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം.
രേണു ചേച്ചിക്ക് വേണ്ടി കളിച്ചെങ്കിൽ പോലും രേണു ചേച്ചിയാണ് സത്യം പറഞ്ഞാൽ പോവേണ്ടിയിരുന്നത്.
മനസ്സിലായി.
ശൈത്യ, നിങ്ങളിപ്പോൾ എന്താണ് ഈ പറഞ്ഞത്? നാളെ കേരളം കത്തും. ഞാൻ ഓരോ വീഡിയോയിലും രേണു സുധിക്കെതിരെ സംസാരിക്കുന്നിടത്ത് ഞാൻ പറയുന്നുണ്ട്, കേരളം നിങ്ങൾ കത്തിക്കാൻ നിൽക്കരുത്. ഈവൻ ലാലേട്ടൻ്റെ അടുത്ത് പോലും. കാര്യം എന്ന് വെച്ചാൽ രേണു സുധീനെ കുറിച്ചുള്ള ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർക്ക് വീട് വെക്കാൻ സ്ഥലം കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ബിഷപ്പ് ഉണ്ടായിരുന്നില്ലേ, അദ്ദേഹത്തിന് ഈ രേണുവിൻ്റെ PR-ഉം കുറെ ഫാൻസ് കുറെ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസമാണെങ്കിൽ അദ്ദേഹം ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വന്ന് പറയുന്നുണ്ട് ഭീഷണിപ്പെടുത്തിയാണ്, കുറെ ഗുണ്ടകൾ കിടന്ന് അദ്ദേഹത്തിന്റെ വീട് ചുറ്റും ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അങ്ങനത്തെ കുറച്ച് ഭീകര സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ പിള്ളേരെ. അപ്പം അത്തരത്തിൽ ശൈത്യ പുറത്തിറങ്ങുമ്പോൾ സൂക്ഷിക്കണേ. അല്ല, നെവിനൊക്കെ ആണെങ്കിൽ ഈ പുള്ളിക്കാരനല്ലയോ ട്രോളിക്കൊണ്ട് ആ ഒരു സ്കിറ്റ് ചെയ്തത്, വിഷയമാകുവേ.
അനീഷാണ് പുറത്ത് ഹീറോ എങ്കിൽ നീയാണ് അളിയ വില്ലൻ.
വില്ലൻ, അതെ.
അനീഷാണ് വില്ലനെങ്കിൽ അളിയ ഉറപ്പിച്ചോ, നീയാണ് ഹീറോ.
അപ്പോൾ സീസൺ 7-ലെ ഹീറോ ആണ് സുഹൃത്തുക്കളെ നമ്മുടെ അപ്പാനി ശരത്ത്. ഒരാവശ്യമില്ലാതെ ഇവർ ബൂസ്റ്റ് ചെയ്തിട്ട് വിടുകയാണ്. ഇത് കേട്ടിട്ട് മൈൻഡിലോട്ട് കേട്ടിട്ട് ഞാനാണ് ഹീറോ, ഞാനാണ് ഹീറോ, ഞാനാണ് ഹീറോ, ഹീറോ എന്നിട്ട് നേരെ പോയിട്ട് നമ്മുടെ അനീഷാണല്ലോ വില്ലൻ, വില്ലനെ പോയിട്ട് തീർക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്.
രണ്ടാഴ്ചക്കുള്ളിൽ നീ ഇവിടെ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ ചതിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ എന്തൊക്കെയാണ് നമുക്ക് വ്യക്തമായിട്ട് അറിയാം നിഷേ.
കേട്ടോ, അപ്പുറത്തൊന്ന് ബൂസ്റ്റ് ചെയ്തപ്പോഴത്തേ നേരെ വന്നിട്ട് അനീഷുമായിട്ട് സംസാരിച്ചങ്ങിരിക്കുകയാണ്. ഹീറോടാ പുറത്തിരിക്കുന്നത് നമുക്കറിയാം, നിങ്ങൾ അവിടെയുള്ള ഒരു കണ്ടസ്റ്റനെ അത്ര വലിയ ഗുണമൊന്നും ഇല്ല എന്നുള്ളത് നമുക്കെല്ലാം അറിയത്തുള്ളൂ. പക്ഷെ ഇവർ വിചാരിക്കുന്ന ഇവർ ആരൊക്കെയോ മാസായി കിടിലായി എന്നൊക്കെയുള്ളതാണ് അവർ സ്വയമേ വിചാരിക്കുന്നത്. ആ പിള്ളേരുടെ ഓരോരോ ആഗ്രഹങ്ങളല്ലേ, അങ്ങനെ അങ്ങ് വിചാരിച്ചോട്ടെന്ന്. ഇത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ അനീഷിനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന എന്തൊക്കെയോ ഇങ്ങനെ ശരത്തപ്പാനി സംസാരിക്കുന്നുണ്ട്. പക്ഷെ അനീഷ് ആണെങ്കിൽ കുണ്ടിയെ കൊണ്ട് പോലും മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല.
അവിടെ എഴുന്നേറ്റിട്ട് ഞാനും ഇവളും ആ ഗെയിമിൽ ചതിക്കുകയാണ്, പറ്റിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇവള് അവിടെ നിന്ന് അനീഷിനെതിരെ ഫയർ ചെയ്ത് സംസാരിച്ചു.
ആ, ചതിക്കുകയാണ്. എന്നിട്ട്
അനുമോള് ഫയർ ചെയ്ത് സംസാരിച്ചു. ഹീറോ ആണല്ലോ, ഹീറോ ആകുമ്പോൾ ഇതൊക്കെ വന്ന് പറയണം.
ഇന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് പെട്ടെന്ന് അനീഷ് നല്ലവൻ.
അത് ഞാൻ പറഞ്ഞില്ലേ?
ചേച്ചി എങ്ങനെ ചേച്ചി വിശ്വസിക്കണേ ഇവളെ? ഒരു
എങ്ങനെയാണ് ഹീറോ ഹീറോനെ വിശ്വസിക്കുന്നത്? ഹീറോ അവിടെ കേൾക്കണത് ഇപ്പുറത്ത് വന്ന് പറയാ, ഇപ്പുറത്ത് കേൾക്കണത് അപ്പുറത്ത് പോയി പറയാ. ഹീറോനെ എങ്ങനെ വിശ്വസിക്കുക? ഹീറോ
ചേച്ചിയോടും സരത ചേച്ചിയോടും മറ്റേതിട്ടും മറിച്ചിടും മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കണ കാര്യം എന്ത്?
നമ്മളിതൊന്നും കാണുന്നില്ലല്ലോ സരിഗമ.
അതുകൊണ്ടാണ്
നമ്മളൊന്നും കാണുന്നില്ലല്ലോ സരിക. നമ്മുടെ രേണുസുധിയാണ് പറയുന്നത്. അല്ല, എവിടെയായിരുന്നു? കുറേ ദിവസമായി കണ്ടിട്ട്, അനക്കൊക്കെ ഉണ്ടായിരുന്നു. ആ അതെന്തേലും ആയിട്ടെ. അപ്പൊ നമ്മുടെ ഹീറോയ്ക്ക് ഈ കുത്തിത്തിരിപ്പിന്റെ ചെറിയൊരു പരിപാടിയുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ ഒന്ന് കുത്തിത്തിരിപ്പ് അങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. ഹീറോടാ, ഹീറോ ആയി കഴിഞ്ഞാൽ ഇങ്ങനെ വേണം. ഇത് കഴിഞ്ഞിട്ടായിരുന്നു നമ്മുടെ ജീവിതകഥ പറയണമല്ലോ. അപ്പം ബിൻസി, നമ്മുടെ കൂട്ടുകാരി ബിൻസി തൻ്റെ ജീവിതകഥ പറയാണ്. അന്ന് ഞങ്ങൾ ടോപ്പ് ആംഗിൾ ഉണ്ടായപ്പോൾ ഇവളൊരു വാഴക്കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അത് തന്നെ ആയിരിക്കും ഇവളിവിടെ പറയാൻ പോകുന്നത്. പക്ഷെ വാഴക്കഥയല്ല, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള അവളുടെ കുറച്ച് ലൈഫിലെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ അവൾ പറഞ്ഞു. പിന്നീട് അവൾ കരഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മുടെ ആദില സംസാരിക്കുന്നത്. അവരുടെ പ്രൊഫഷണൽ ലൈഫിനെ കുറിച്ചാണ് സംസാരിച്ചത്. അത് മാത്രമേ എപ്പിസോഡിൽ കാണിച്ചുള്ളൂ. അവർ സൈബർ സെക്യൂരിറ്റി ഓഫീസേഴ്സ് ആണ്, പിന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നുള്ള സുഹൃത്തുക്കൾ ഇന്നത്തെ എപ്പിസോഡിനകത്ത്. ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ള തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.
സന്ധ്യ പൂത്തതിവിടെ, ആഹാ ആദി സർഗത്താളമാർന്നതിവിടെ എവിടെ പോയി?